നമസ്കാരം. 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് വളരെ പതുക്കെ പതുക്കെ കാര്യങ്ങൾ നടക്കുന്നൊരു വർഷമാണ്. ഏഴര ശനി കഴിഞ്ഞ് കുറച്ച് നല്ല സമയം വന്നപ്പോഴേക്കും വീണ്ടും അവർക്ക് ശനി നാലിലൂടെ സഞ്ചരിക്കുകയാണ്. മെൻ്റൽ സ്ട്രഗിളും ഫിസിക്കൽ സ്ട്രഗിളും ഒക്കെ ധാരാളമായിട്ട് അനുഭവിക്കേണ്ടി വരുന്ന വർഷമാണ്. മൊത്തത്തിലെ ചുറ്റുപാടുകളോട് പോലും അവർക്ക് വെറുപ്പും വിദ്വേഷവും തോന്നുന്നൊരു വർഷമാണ് ഈ 2025 കടന്നുപോയത്. 2026-ൽ കുറേയേറെ ട്രബിൾസ് ഫേസ് ചെയ്യേണ്ടി വരുന്നുവെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്തു പോകാനായിട്ട് ആത്മവിശ്വാസവും ആത്മാർത്ഥതയും നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു വർഷമാണ്. നിങ്ങളുടെ ലൈഫിൽ തന്നെ ധാരാളം ട്രബിൾസ് നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അത് നല്ല ഉപദേശവും അതുപോലെ തന്നെ കൂടുതൽ ജാഗ്രതയും ഏതെങ്കിലും നല്ല സുഹൃത്ത് ബന്ധങ്ങളും ഉന്നതരായിട്ടുള്ള ആ ഒരു ചർച്ചയും വിദഗ്ധ അഭിപ്രായവും ഒക്കെ കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. സാമ്പത്തിക രംഗം താറുമാറാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ധാരാളം പണം കടം വാങ്ങി ബിസിനസ് ചെയ്ത് അതിൽ നഷ്ടം വരുത്തി വയ്ക്കാതിരിക്കാനായിട്ട് കൂടുതൽ കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ ഒന്ന് നിർത്തലാക്കുക. ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളിലേക്ക് ചെന്ന് പെടുന്നതാണ്. പോസിറ്റീവായിട്ടുള്ള പല സന്ദർഭങ്ങളും ചുറ്റുപാടുകളും ഉണ്ടാകാമെങ്കിലും നമ്മളത് കാണാതെ പോകുന്നത് കൊണ്ട് നമുക്ക് പല നഷ്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടേതായിട്ടുള്ള ആ അലസതയും മടിയും നിരാശയും ഒക്കെ കാരണം കൂടുതലും നിങ്ങൾക്ക് നിരാശയാണ്. ഈ നിരാശകൾ കൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിലുള്ള നല്ല കാര്യങ്ങൾ നിങ്ങൾ കാണാതെ പോവുകയാണ്. അതുകൊണ്ട് പല കാര്യങ്ങളും സ്വയം അവലംബിക്കുന്നത് നന്നായിരിക്കും. ബിസിനസ്സുകാർക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ ലാഭം പ്രതീക്ഷിക്കാം. വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശ വ്യവസായം, വിദേശ വ്യാപാരമൊക്കെ ചെയ്യുന്നവർക്ക് കർമ്മരംഗത്ത് പുതിയ ഉണർച്ചയും പുതിയ ബന്ധങ്ങളും സൗഹൃദങ്ങളും ഒക്കെ ഉടലെടുക്കുന്നതാണ്. കർമ്മരംഗത്ത് പുതിയ ഉണർച്ച ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഇനിയും കുറേ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ബിസിനസ് ചെയ്യാമെന്ന് ചിന്തിക്കേണ്ട. ഉള്ളതിൽ നിന്നുള്ള ലാഭം വന്നു ചേരാനായിട്ട് കാത്തിരിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് മത്സര പരീക്ഷാ രംഗത്ത് വിജയം പ്രതീക്ഷിക്കാം. രാഹുവിൻ്റെ 3-ലും കേതുവിൻ്റെ 9-ലുമുള്ള ഗോചരം നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കുന്ന ഒരു വർഷമാണ്. ഈ വർഷം അവസാനം നല്ലൊരു സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള നിങ്ങളുടെ കർമ്മരംഗത്ത് ഉയർച്ചയൊക്കെ ഉണ്ടാവാനായിട്ട് കൃഷ്ണന് ഭാഗ്യസൂക്തം ചെയ്യുക. തുളസിമാല, തൃക്കൈ വെണ്ണ, ത്രിമധുരം ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നിങ്ങളുടെ യഥാവിധി ചെയ്യുന്നത് കൊണ്ടും ഒരു 41 വ്യാഴാഴ്ച ദിവസം നിങ്ങൾ കൃഷ്ണന് ഭാഗ്യസൂക്ത പാരായണം ചെയ്തുകൊണ്ട് കൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുന്നത് 41 വ്യാഴാഴ്ച നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്താൻ പറ്റുമെങ്കിൽ നല്ലതാണ്. വിദേശത്തുള്ളവർക്കത് സാധിക്കില്ല എങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് മൂന്നൂരും നിങ്ങൾ ഭാഗ്യസൂക്തം പാരായണം ചെയ്യുക. ശ്രീസൂക്തം സന്ധ്യാസമയത്ത് ശ്രീസൂക്തം പാരായണം ചെയ്യുക. ഇങ്ങനെ നിരന്തരമായിട്ട് ചെയ്യും. വ്യാഴാഴ്ച ദിവസം നിങ്ങൾ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഉപവാസം എടുക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഈ പറയുന്ന എട്ടിലെ വ്യാഴത്തിൻ്റെ ദോഷങ്ങൾ കുറയ്ക്കാനായിട്ട് സാധിക്കും.